2010-ല് നമ്മൾ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ആൾക്ക് 2019-ല്, 21-ല്, 22-ല്, 23-ലൊക്കെ ഉമ്മ കൊടുക്കുകയാണ്. അതേ ഫോട്ടോ ഇടുകയാണ്.
ഫോട്ടോ ഇടുകയാണ്.
അതിലേറ്റവും ആദ്യം മുകേഷ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന വാട്സാപ്പ് ചാറ്റാണ്. ഈ എനിക്കൊന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ്. ഇതിൽ മൂന്നിലും പിന്നെ പല ഡേറ്റാണ്. പിന്നെ ഒരെണ്ണത്ത് മാത്രമേ പിന്നെ താൻ ഇത് ഇങ്ങനെ ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന് പറയുന്നു, ഒരെണ്ണത്തിൽ മാത്രം. കോടതി അപ്പം നിരീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പം മുകേഷ് പറയുന്നുണ്ട്, നിങ്ങൾ ആരെ അപ്രോച്ച് ചെയ്യൂ, ഇവരെ അസോൾട്ട് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇടവേള ബാബുവിനെ അപ്രോച്ച് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വിക്ടിം ഇടവേള ബാബുവിനെ കണ്ടിട്ടുള്ളത് 2009-ലാണെന്നുള്ള തെളിവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടിട്ടില്ല. ഹേമ കമ്മിറ്റിയാണല്ലോ ചർച്ച.
അതെ.
ചെറിയ ചർച്ചയൊന്നുമല്ല, ആഗോളതലത്തിലുള്ള ചർച്ചകൾ.
ആ
അതെ അതെ.
ഈ ആഗോളതലത്തിലുള്ള ചർച്ചകളിൽ കഴിഞ്ഞ ദിവസം 4 പേരുടെ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കേട്ടു. നമ്മുടെ മുകേഷ്, പിന്നെ ഇടവേള ബാബു, സിദ്ദിഖിൻ്റെ തിരുവനന്തപുരത്താണ്, ഹൈക്കോടതിയിലാണ് കേസുള്ളത്.
മുകേഷ് ഏട്ടൻ, സിദ്ദിഖ്, തിരുവനന്തപുരം.
ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ് എന്ന് പറയുന്നത് മോസ്കോട്ട് ഹോട്ടൽ ആയതുകൊണ്ട് അവിടെയാണ്.
ഓ
ഇവർ മരടിൽ നിന്നാണെന്നാണ് ഇപ്പം ഇത് പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഈ 19 പേജുള്ള ജഡ്ജ് ഹണിയം വർഗീസിൻ്റെ, പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജ് ഹണിയം വർഗീസിൻ്റെ വിധി പകർപ്പാണ് എൻ്റെ ഫോണിലുള്ളത്. അതൊന്ന് വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എന്താണ് ഈ പറയുന്ന ആരോപണങ്ങളിൽ സംഭവിച്ചതെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. ഞാൻ കാടടച്ച് ഈ വന്നിട്ട് പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ വളരെ വ്യാജമായിട്ട് ഒരു പരാതി കൊടുത്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കൊടുത്ത ഭൂരിപക്ഷം പരാതികളും എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും ഈ സംഭവം നടന്നു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിന്നെ ഒരു അസോൾട്ട് നടന്നു എന്ന് പറയുന്ന സമയം പോലും കോൺട്രാഡിക്ടറി ആയിട്ടുള്ള പരാതികളാണ്.
നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നിവിൻ പോളിയുടെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിനീത് ശ്രീനിവാസനാണെങ്കിലും പാർവതി ആണെങ്കിലും പറഞ്ഞു ഈ സമയത്ത് നിവിൻ പോളി നമ്മളോട് ഷൂട്ടിലാണെന്ന് പറഞ്ഞ സിറ്റുവേഷൻസ് കാണുമ്പോൾ ഇത് ഫേക്ക് ആണെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ പറഞ്ഞ മുകേഷിൻ്റെ കേസിൽ അതെങ്ങനെ
മുകേഷിൻ്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പിന്നെ നേരത്തെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതികൾ പരിഗണിക്കുമ്പം just this is not a fit case to grant pre arrest bail എന്ന് പറഞ്ഞിട്ട് ഒരു വരിയിൽ അത് തീർക്കുമായിരുന്നു. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് പിന്നീട് കാര്യകാരണ സഹിതം, കാരണം ഇതൊരു ഡിസ്ക്രിഷണറി അധികാരമാണ്, വിവേചന അധികാരമാണ്, കൊടുക്കണോ കൊടുക്കാം, സാഹചര്യങ്ങൾ നോക്കിയിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ കാര്യകാരണ സഹിതം ആ ഓർഡറിൽ പറയണമെന്നുണ്ട്.
അതിൻ്റെ കാരണം എന്താണെന്ന് പറയും
അങ്ങനെയാണ് ഇതൊരു മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ 21 പേജൊക്കെ വരുന്നത്. ഇതിലാദ്യം തന്നെ അവരെടുത്ത് പറഞ്ഞിരിക്കുന്ന സാധനമാണ് മുകേഷ് 7 ഡോക്യുമെൻറ്റ്സ് ഇവരുടെ ആരോപണങ്ങൾക്കെതിരായിട്ട് കൊടുത്തിട്ടുണ്ട്, അനക്ഷറായിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അതിലേറ്റവും ആദ്യം മുകേഷ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന വാട്സാപ്പ് ചാറ്റാണ്.
ഈ എനിക്കൊന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ്. ഈ പറയുന്ന പരാതിക്കാരി എൻ നമ്പർ ഓഫ് വാട്സാപ്പ് ചാറ്റുകൾ, പേഴ്സണൽ ചാറ്റുകൾ മുകേഷുമായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ആദ്യമായിട്ട് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുന്നോട്ട് പിന്നെ മുകേഷ് വെച്ചത്. ആ വാട്സാപ്പ് ചാറ്റിനെ കുറിച്ച് കൃത്യമായിട്ട് എന്തായാലും ഉള്ളതെന്ന് പോലും ഈ വിധിയിൽ പറയാം. എന്താ ഉള്ളത്? മുകേഷിനെ അത്രയും മാന്യനായിട്ടുള്ളൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. എന്ത് പിന്നെ മാൻലി ജെന്റ്ലി ആയിട്ടാണ് നിങ്ങൾ എന്നോട് ഇടപെട്ടത്. എനിക്ക് അത്രയും ഇഷ്ടമാണ്. ഒരിക്കൽ പോലും നിങ്ങളെ ഒരു ഫോട്ടോ എടുക്കാൻ എനിക്ക് സാധിക്കുന്നു വിചാരിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം ചോദിച്ചതിന് ശേഷം എനിക്കൊരു 1 ലക്ഷം രൂപ തരുമോ എന്ന് ചോദിക്കുകയാണ്.
തീർച്ചയായും കണ്ടോ, അതിന് ഇയർ വൈസ് ഉണ്ടല്ലോ ചേട്ടാ, അതിനകത്ത് ഇയർ വൈസ്.
അല്ല ഇതിലേ അല്ല ഞാനിത് ഫെഡറൽ ബാങ്കിൻ്റെ അണ്ണാ നഗറിലുള്ള ബ്രാഞ്ച് IFSC code അടക്കം ഈ ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ ഒരു ഇതില്ലാന്ന് അവർ പറയട്ടെ. ഓർഡറിലുള്ള സാധനം ബാങ്ക് എത്ര ലക്ഷം രൂപ ചോദിച്ചു എന്നുള്ളത് വാട്സാപ്പിലുണ്ട്, ഇതിലുണ്ട്.
ആ 1 ലക്ഷം രൂപ കൊടുത്തു.
അന്ന് പിന്നെ മുകേഷ് ചേട്ടൻ പിന്നെ ഇവിടെ ചെന്നൈയിലായിരുന്നു, ഒന്ന് കൊടുത്തു 11 ലക്ഷമാണ് ചോദിച്ചത്.
അതായത് മകൻ്റെ പഠിപ്പിന് ആവശ്യത്തിന് വേണ്ടി ഒരു 11 ലക്ഷം രൂപ തരുമെന്ന് ഈ പറയുന്ന ആള് ചോദിക്കുകയാണ്.
പരാതിക്കാർ ചോദിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ചാറ്റ് ചെയ്യാണ്, എനിക്ക് ജീവിതത്തിൽ കാണാൻ പറ്റിയിട്ടില്ല ഇത്രയും നല്ലൊരു മനുഷ്യനെ, എന്തു നല്ലൊരു മനുഷ്യനാണെന്ന് എഴുതി പറ. ആ വാക്കുകൾ ഇവിടെ പിന്നെ ജഡ്ജ് കോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലൊരു വാക്ക്, ഒന്ന് രണ്ട് വാക്ക് ഞാനത് വായിക്കാം, അത് എനിക്കൊന്ന് വായിക്കണം എന്ന് തോന്നുന്നു. അതിനുശേഷം പറയുന്നുണ്ട് എന്താണ്, ഉമ്മ കൊടുക്കുന്നുണ്ട് നെറ്റിയിൽ. ഏത് പറഞ്ഞുകൊണ്ടല്ല, അതിന് വോയിസ് തെളിവൊന്നുമല്ല. ഈ പിന്നെ മെയിലിൻ്റെയും വാട്സാപ്പിൻ്റെ അടിയിൽ ഓരോ തവണയും ചോദിക്കുമ്പോഴും പിന്നെ ഈ പറയുന്ന അതന്നെ ആളെടുത്ത് ആൾക്ക് ഉമ്മ കൊടുക്കുകയാണ്. 2010 നമ്മൾ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ആൾക്ക് 2019 21 22 23 ഉമ്മ കൊടുക്കുകയാണ്. അതേ ഫോട്ടോ ഇടുകയാണ്.
ഫോട്ടോ ഇടുകയാണ്.
അതും ഇതിലെടുത്ത് പറയുന്നുണ്ട്, റിപ്പീറ്റഡ്ലി ഫോട്ടോ ഇടുകയാണ്. എനിക്കിത് അന്ന് എടുക്കാൻ പറ്റിയ വലിയൊരു ഭാഗ്യമാണെന്ന്. അപ്പോൾ ഇത് ഈ ജഡ്ജി ഇതിൽ ചോദിക്കുന്നുണ്ട്. ഈ കോടതി ഇങ്ങനെ ചിന്തിക്കുന്നില്ല, ഇത്രയും ട്രോമയിലുള്ള ഒരു പിന്നെ ഒരു സ്ത്രീക്ക് തന്നെ ഉപദ്രവിച്ച ആളെടുത്തിട്ട് ഇങ്ങനെ ഈ 2022 23 ഫോട്ടോ ഫേസ്ബുക്കിൽ ഫോട്ടോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടാൻ പറ്റുമോന്ന്
പത്തിൽ ഒരു ഉപദ്രവിച്ചു എന്ന് പറയുന്നു. 2021-ലും 19-ലും ഒക്കെ
ആ കോടതിൻ്റെ വാക്കാണ്. അക്കോർഡിംഗ് ടു മീ, ജഡ്ജി പറയാ, അക്കോർഡിംഗ് ടു മീ, എന്നെ സംബന്ധിച്ച് it is very difficult to believe that a victim send such a message and such a kiss to a person who committed on her.
ആ
കോടതി പറയുക. വേറെയും കോൺട്രാഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് 21 പേജിൽ. ഒന്ന്, 2009 താൻ ആക്രമണത്തിന് ഇരയായി എന്നാണ് ആദ്യത്തെ വാദം. 2010 ഇവരുടെ FIS പറയുന്നു, എഴുതി കൊടുത്ത പരാതിയിൽ മൊഴി 161 പ്രകാരം പോലീസ് എടുത്ത മൊഴിയിൽ പറയുന്നു 2010. മുകേഷ് ജാമ്യാപേക്ഷ കൊടുത്തതിൻ്റെ തൊട്ടടുത്ത ദിവസം പറഞ്ഞു 2010 കഴിഞ്ഞിട്ടാണെന്ന്. മൂന്നെണ്ണവും കോടതിയിലെത്തിയിട്ടുണ്ട്, മുകേഷ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. മൂന്ന് പറഞ്ഞത്. ഒരു CD-യും 2 പെൻഡ്രൈവും മുകേഷ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ സംസാരിച്ച കാര്യങ്ങൾ, മനോരമ ന്യൂസിൽ വന്ന കാര്യങ്ങൾ, റിപ്പോർട്ടർ ചാനലിൽ ഇവർ കൊടുത്തൊരു ഇൻ്റർവ്യൂ, ഇവരായിട്ട് മാധ്യമങ്ങൾക്ക് കൊടുത്തൊരു പ്രസ് പിന്നെ not, ഇതിൽ മൂന്നിലും പിന്നെ പല ഡേറ്റാണ്, പിന്നെ ഒരെണ്ണത്ത് മാത്രമേ പിന്നെ താൻ ഇത് ഇങ്ങനെ ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടു എന്ന് പറയുന്നു, ഒരെണ്ണത്തിൽ മാത്രം.
പ്രശ്നം not
അതായത് ഏറ്റവും ആദ്യം കൊടുത്ത പരാതിയിൽ എവിടെയും ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നില്ല, മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ മാത്രമാണ് ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നത്. കോടതി അപ്പം നിരീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ victim she herself a law degree holder, ഒരു വക്കീൽ അഡ്വക്കേറ്റാണ്.
ഓ, advocate.
അപ്പോൾ അവർക്കറിയാം ഏത് FIS എവിടെ കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എന്തൊക്കെ പറയണം എന്നുള്ളത്.
അതെ,
എങ്ങനെ അവർക്കൊരു വർഷം തന്നെ മാറിപ്പോവുക, 2009 എങ്ങനെ 2010 പോവുക. അപ്പോൾ അതിനുശേഷം ഒരു ബൈലോ മുകേഷ് കോടതി കൊടുക്കുന്നുണ്ട്, അമ്മ സംഘടനയുടെ ബൈലോ. ആ ബൈലോയിൽ പറയുന്നത് 3 സിനിമ ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ അമ്മയുടെ മെമ്പർഷിപ്പ് കിട്ടുന്നുണ്ട്.
ആ, മെമ്പർഷിപ്പ് കിട്ടും.
അപ്പോൾ അമ്മയുടെ മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴാണ് അപ്രോച്ച് ചെയ്യുന്നതെന്ന് മനോരമയുടെ ന്യൂസ് ആങ്കർ ചോദിക്കുന്നുണ്ട് വിക്ടിമിൻ്റെ അടുത്ത്. വിക്ടിം പറയുന്നുണ്ട് 2010-ലാണ്. അപ്പോൾ 2010-ലാണ് മുകേഷിൻ്റെ അടുത്ത് വരുന്നത് അമ്മയുടെ മെമ്പർഷിപ്പ് ചോദിച്ചിട്ട്. അപ്പോൾ മുകേഷ് പറയുന്നുണ്ട് നിങ്ങൾ ആരെ അപ്രോച്ച് ചെയ്യൂ, ഇവരെ അസോൾട്ട് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇടവേള ബാബുവിനെ അപ്രോച്ച് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വിക്ടിം ഇടവേള ബാബുവിനെ കണ്ടിട്ടുള്ളത് 2009-ലാണെന്നുള്ള തെളിവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ കണ്ടിട്ടില്ല.
ഫേക്ക് അലിഗേഷൻസ് ഒന്നാലോചിച്ച് നോക്കി.
അപ്പോൾ അത് ഇത് എന്തിനാ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇവർ പറഞ്ഞതെന്നുള്ളതാണ്. അതിന് 11 ലക്ഷം രൂപ ചോദിച്ചു എന്നുള്ളത്. ഈ അനക്സർ, മറ്റൊരു അനക്സർ ഉണ്ട്, അതായത് മലയാള മനോരമയുടെ 17/5/2028 അതിൽ പെറ്റീഷൻ പറയുന്നുണ്ട് ഒറ്റ തവണ എന്നെ ഉപദ്രവിച്ചിട്ട് ബാക്കിയെല്ലാം കോപ്പറേറ്റ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പം നമ്മുടെ പിന്നെ
അതായത് 13 വട്ടം സഹകരിച്ചു, 14-ാമത്തെ വട്ടം ഇഷ്ടപ്പെട്ടില്ല.
അല്ല, അതിൽ വേറെ പ്രശ്നമുണ്ട്. നിയമം അതും നമ്മൾ ശ്രദ്ധിക്കണം.
കൺസെന്റ് എന്ന് പറഞ്ഞ സാധനം.
കൺസെന്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് കൺസെന്റ് എന്ന് പറയുന്നത് ഒരു കൺസെൻഷ്യൽ റിലേഷൻഷിപ്പ്, അതായത് പരസ്പര ബന്ധത്തോടുള്ള ഏതൊരു റിലേഷൻഷിപ്പും നിയമ അനുസൃതമായിട്ടുള്ളൊരു രാജ്യമാണ് നമ്മുടെ. അതിനർത്ഥം നിങ്ങളിപ്പം ഒരു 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 ഇതാണ് ഒരു വേശ്യാവൃത്തി നടത്തി ജീവിക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ ലൈവ്ലിഹുഡ് എന്ന് പറഞ്ഞാൽ അതാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നമ്മളുടെ 86-ലെ Prevention of Immoral Trafficking Act പ്രകാരം പോകുന്ന പുരുഷൻ മാത്രമേ പ്രതിയാവുന്നുള്ളൂ. അവിടെ ജെൻഡർ ഇനീക്വാലിറ്റിയാണ്, അസമത്വമാണ്.
അതെ അതെ.
ആ ആ
നിങ്ങൾ വിക്ടിമാണ് അവിടെ, നിങ്ങളാണ് പോകുന്നതെങ്കിൽ പോലും നിങ്ങൾ അതിന് ഇരയാണ്, ഇരക്കെതിരെ കേസെടുക്കാൻ പാടില്ല എന്നാണ് നിയമം.
ശരിയാ,
പക്ഷേ അവരെ പോലും അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ ടച്ച് ചെയ്യാൻ പാടില്ല, ഒരു വാക്കുകൊണ്ട് പോലും അവരുടെ മൊഡസ്റ്റി ഔട്ട്റേജ് ചെയ്യാൻ വേണ്ടി പാടില്ല എന്നാണ് നിയമം.
പറ്റില്ല, ട്രൈ ചെയ്യാൻ പറ്റില്ല.
അപ്പം ആവട്ടെ, ഇവർ അത്രയും പ്രാവശ്യം കൺസെൻഷ്യൽ ആവട്ടെ, ഒരു തവണ ചെയ്തു എന്ന് പറഞ്ഞില്ലേ? ഈ ഒരു തവണ ചെയ്തു എന്ന് പറയുന്നത് എങ്ങനെ കോൺട്രാഡിക്ടറി, എത്ര തവണ കോൺട്രാക്ട് ചെയ്യും? ഈ ചെയ്തു എന്ന് പറയുന്ന വില്ല, മരടിലുള്ള മുകേഷിൻ്റെ വില്ല, ഈ വില്ലയെക്കുറിച്ചാണ് പിന്നീട് വാട്സാപ്പിലൂടെ ഇവർ സംസാരിക്കുന്നത്. അവിടെ വെച്ച് വളരെ നന്നായി പെരുമാറി എന്ന് ഇവർ പറയുന്ന ചാറ്റുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് മുകേഷിൻ്റെ അന്നത്തെ ഭാര്യയോട് എനിക്കൊന്ന് സംസാരിക്കണം, ആ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത് ഞാൻ സോൾവ് ചെയ്ത് തരാം, വേറെ ഒന്നും ഇല്ല എന്നുകൊണ്ട് അത്രയും അക്വൻസ്, അതായത് അത്രയും ബന്ധമാണ് ഇവർ ഈ ത്രൂ ഔട്ട് ഇമെയിലും ഇതിലെല്ലാം ഈ പിന്നെ ആളോട്, ഈ പറയുന്ന ഉപദ്രവിച്ച കാട്ടാളനോട് പിന്നെ പറയുന്നത്.
ഇതെങ്ങനെ സാധിക്കുന്നു ചേട്ടാ?
ഇതൊരു കാര്യം. എന്നിട്ട് ഈ ജഡ്ജ്മെൻറ്റ് തന്നെ ഒരു പ്രത്യേക ഭാഗത്ത് ജഡ്ജ് പറയുന്നുണ്ട്, ഇതാ എട്ടാമത്തെ paragraph, I had considered the Rival contentions and pursued the CD and along with the bail applications, the court considered മൂന്ന് കേസിനെ കുറിച്ച് പറയുന്നുണ്ട്. As those cases are registered in the instance of de facto complainant after the report submitted by Justice Hema. Since the offence alleged in the crime in connection with the criminal MC 226/01/24 is bailable, the court closed the petition. The court had considered the records in the court not expected to consider the merit of the allegation, but four applications at the same time. ഈ ഒരാൾ തന്നെയാണ് നാല് പേർക്കെതിരെയും കേസ് കൊടുത്തിരിക്കുന്നത്.
കേസ് കൊടുത്തത്.
ഈ നാലിനും ഞാൻ ജാമ്യം കൊടുത്തു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറിയും തിരിഞ്ഞും എന്താണ് പരസ്പര ബന്ധമില്ലാത്ത സ്റ്റേറ്റ്മെൻ്റ് ആണ്.
ഇത് നമ്മൾ ഈ പറയുമ്പോഴേ ഇതിന് കോടതിക്ക് തിരിച്ച് ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ലേ?
ഇല്ല, ഇല്ല, അതും കോടതി പറയുന്നുണ്ട്. അവിടെയാണ് ഇത് നമ്മൾ വിചാരണ തുടങ്ങിയിട്ടില്ല. ഇതെല്ലാം നടക്കുന്നത് വിചാരണയിലാണ്.
വിചാരണ
ഇത് ഒരു ഇനീഷ്യൽ സ്റ്റേജ് മാത്രമാണ്. 154 FIR ഇടുക, 161 CrPC പ്രകാരം പോലീസ് മൊഴിയെടുക്കുക, 164 CrPC പ്രകാരം മജിസ്ട്രേറ്റ് രഹസ്യ മൊഴിയെടുക്കുക, ഇതാണ് ഒരു പ്രാരംഭഘട്ടം. പിന്നെ ജാമ്യമാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ജാമ്യം? ഇത് വളരെ രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം, ഈ വിധിയിൽ ഈ ഓർഡറിൽ ജഡ്ജി പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. State of Kerala versus Eldhose Kunnappilly എന്ന് പറഞ്ഞിട്ടുള്ള കേസ് ഇവിടെ ഇതിൽ കോട്ട് ചെയ്തിട്ടുണ്ട് ഈ ജഡ്ജി. എന്തുകൊണ്ടാണെന്നറിയോ? അത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു ആരോപണമായിരുന്നു. ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയി ക്രൂരമായിട്ട് ആക്രമിച്ചു, അവിടെ കൊണ്ടുപോയി, ഇവിടെ കൊണ്ടുപോയി, ഇവിടെ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. അവർ ഒരുപാട് തവണ ആക്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ പൂർണ്ണമായിട്ടും അവർ തന്നെ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് നടത്തിയ ചർച്ചകളാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. കോൺട്രാഡിക്ടറിയാണ്. കാരണം ഈ ചർച്ചയുടെ മുഴുവൻ കാര്യങ്ങളും ഈ പറയുന്ന എൽദോസ് കുന്നപ്പള്ളി എടുത്ത് ഹൈക്കോടതിക്ക് കൊടുത്തു. ആ കേസിൽ എന്താ നടന്നത്? സെഷൻസ് കോടതി ജാമ്യം കൊടുത്തു കുന്നപ്പള്ളിക്ക്. സർക്കാർ അത് ജാമ്യം റദ്ദാക്കണമെന്നിട്ട് ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി നോക്കുക എത്ര മാത്രമേ ഉള്ളൂ. അവർ ഈ വിവേചന അധികാരം ഉപയോഗിച്ച് ജാമ്യം കൊടുത്തതിൽ എന്തെങ്കിലും പാളിച്ചകളുണ്ടോ?
പഠിച്ചു.
ഒന്നുമില്ല. കുന്നപ്പള്ളി കൊടുത്തിട്ടുള്ള ഡോക്യുമെന്റ്സിൽ കംപ്ലീറ്റ് ഇവരും ഇവരും തമ്മിലുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അവിടെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഡേറ്റ് എങ്കിലും.